Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് Guruvayoor Devaswom board 7th qualification കുറേ പോസ്റ്റുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു പോസ്റ്റുകളുടെയൊക്കെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. എക്സാം ഡേറ്റ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ അതിനോടൊപ്പം തന്നെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ എക്സാമിന്. നിങ്ങൾക്ക് നല്ലൊരു ക്രാഷ്, നല്ല രീതിയിലെല്ലാം ഒന്ന് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്രാഷ് ബാച്ച്, ഒരു ക്യാപ്സൂൾ ഫോർമാറ്റ്, നോട്ട്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ക്രാഷ് ബാച്ച് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കത്തക്ക രീതിയിൽ ചെറിയ ചെറിയ ക്യാപ്സൂളുകളാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാർക്ക് സ്കോറിംഗ് ഏരിയാസ് ആയിട്ടുള്ള ഇംഗ്ലീഷ്, മലയാളം സ്പെഷ്യൽ ടോപ്പിക്, ഇതിനൊക്കെ ഡെയിലി നമ്മൾ മാത്സ്, ഇതിനൊക്കെ നമ്മൾ daily rank boosting live sessions ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ പ്രീവിയസ് ഇയർ വാട്സപ്പ് നമ്മുടെ ഇതിന്റെ മാക്സിമം ക്വസ്റ്റ്യൻസ് devaswam ബോർഡിന് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ തരുന്നുണ്ട്. പിന്നെ അതിന്റെ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും ഒക്കെ കുറഞ്ഞൊരു ഫീസിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ കോഴ്സിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് നോക്കാം. അതായത് kerala Devaswom റിക്രൂട്ട്മെന്റ് ബോർഡ് വിജ്ഞാപനം ചെയ്ത ഗുരുവായൂർ ദേവസ്വത്തിലെ ഫസ്റ്റ് വൺ സാനിറ്റേഷൻ വർക്കർ ആണ്. Category number 03/2025. Gardener category number 04/2025. Cowboy 05/2025. Lift boy category number 06/2025. Room boy 07/2025. Lamp cleaner 14/2025. Krishnanattam stage assistant 17/2025. Krishnanattam green room servant 18/2025. ആയ 30/2025. അറ്റൻഡന്റ് 31/2025. അതുപോലെ തന്നെ സ്വീപ്പർ, അത് കാറ്റഗറി നമ്പർ പറയുന്നുണ്ട് 32/2225. തസ്തികകളിലേക്കുള്ള OMR exam നടക്കുന്നുണ്ട്. അത് ജൂലൈ 20, അത് ശരിക്കും പറഞ്ഞാൽ 20 ദിവസം നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ളൂ. ഈ 2025 ജൂലൈ 20-ന് ഉച്ച കഴിഞ്ഞ് 1:30 മുതൽ 3:15 വരെ തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിലെ വിവിധ പരീക്ഷാ കേന്ദ്രത്തിൽ വെച്ച് നടത്തുന്നതാണ്. സോ രണ്ട് ജില്ലകൾ, LD കുറച്ചും കൂടി ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്, പക്ഷെ ഇത് തിരുവനന്തപുരത്തും തൃശ്ശൂരും മാത്രമേ എക്സാം സെന്റർ ഉള്ളൂ. 5/7/2025 മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ നിന്നും ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മൾ അപ്ലൈ ചെയ്തില്ലായിരുന്നു, അപ്പൊ നമുക്കൊരു യൂസർ ID-യും പാസ്വേഡും ഒക്കെ കിട്ടിയില്ലേ? അപ്പൊ അത് വെച്ച് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് 5-ാം തീയതി മുതൽ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ 20-ാം തീയതിയാണ്. കാറ്റഗറി നമ്പർ ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഇതിന് എക്സാം ഡേറ്റ് ഒക്കെ വന്നു, സിലബസ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട് എല്ലാവരുടെയും കയ്യിൽ. സിലബസ് അനുസരിച്ച് നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ devaswom ബോർഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. എന്താണ്? നോട്ടിഫിക്കേഷൻ വന്നു, മെയ് 12 അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഇതാ ജൂലൈ 20-ന് എക്സാം ആയിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് നിയമനങ്ങൾ നടക്കും. അപ്പൊ നന്നായിട്ട് തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാ. പെട്ടെന്ന് തന്നെ ഈ വർഷം തന്നെ നിങ്ങൾക്ക് സ്ഥിരവരുമാനമുള്ള ഒരു ജോലിയിലേക്ക് എത്താം.
ഇതുപോലെയുള്ള ഇനി അടുത്ത നമ്മൾ ട്രാവൻകൂർ devaswom ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെയുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പൊ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുള്ള ഇവിടെ കിട്ടും. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ നമുക്ക് വീണ്ടും എന്നിട്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഫോൺ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. Then questions maximum practice ചെയ്യുക. സോ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. Thank you.